ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വിദ്യാലയങ്ങൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിദ്യാർത്ഥികളെ വരവേൽക്കാനായി സ്കൂളുകൾ ശുചീകരണ പ്രവൃത്തികൾ നടത്തിയും മറ്റും തയ്യാറാക്കുന്ന തിരക്കിലാണ് അധികൃതർ. എന്നാൽ തീർത്തും വ്യത്യസ്തമായി പൊതുജനങ്ങളുടെ സഹായത്തോടെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുകയാണ് എടവണ്ണ പത്തപ്പിരിയം യുപി സ്കൂളിൽ. സ്കൂളിൽ തയ്യാറാക്കിയ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും.
മലപ്പുറം ജില്ലാ കളക്ടറാണ് ഉദ്ഘാടനം നിർവഹിക്കുക. സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രീ പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്ലാസ് മുറികൾ നവീകരിച്ചത്. പദ്ധതിക്കായി 10 ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ ക്ലാസ് മുറികളും കുട്ടികൾക്ക് കളിക്കാനും ചിത്രം വരയ്ക്കാനുമായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലങ്ങളും വർണ്ണകൂടാര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഒരുക്കിയത്. ഇതിനു പുറമെയാണ് പൊതുജന പങ്കാളിത്തത്തോടെ മൈതാനം നവീകരിച്ചത്. ഇന്റർലോക്ക് ചെയ്ത മൈതാനത്ത് ബാസ്കറ്റ്ബോൾ കോർട്ടും രണ്ട് ഷട്ടിൽ കോർട്ടുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അധ്യാപകരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ ഓരോ ക്ലാസ് മുറിക്ക് മുന്നിലും ഇന്റർലോക്ക് പ്രവൃത്തിയും നടത്തിയിട്ടുണ്ട്. ഈ പദ്ധതികളുടെ എല്ലാം ഉദ്ഘാടനമാണ് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിക്കുന്നത്.
10 ലക്ഷമാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 11 ലക്ഷത്തിൽ കൂടുതൽ ഇവിടെ വർക്ക് നടത്തിയിട്ടുണ്ട്. കൂടാതെ വർഷങ്ങളായിട്ട്, ഒരു 10-40 വർഷമായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് ഇവിടുത്തെ ഗ്രൗണ്ടിൻ്റെ പ്രശ്നം. വേനൽക്കാലത്ത് അതിശക്തമായ പൊടിപടലങ്ങളാണ്. ക്ലാസ് റൂം മുഴുവനും പൊടിയാണ്. ഇപ്പോൾ ഈ പുതിയ ക്ലാസ് റൂമുകളൊക്കെ തന്നെ ടൈൽസും ഗ്രാനൈറ്റും ഒക്കെ ആയതുകൊണ്ട് എത്ര വൃത്തിയാക്കിയാലും ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ആകുമ്പോഴേക്ക് വരാന്തയും ക്ലാസ് റൂമൊക്കെ പൊടിയിൽ നിറയാണ്. പിന്നെ ചളിയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് മുഴുവനും ചളിയായിട്ട് മാറുകയാണ്. അപ്പൊ അതിൻ്റെ ആ പ്രശ്നം പരിഹരിക്കാനും വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാനുള്ള ഒരു ഏരിയ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളതിനെ ഇന്റർലോക്ക് ചെയ്യുകയും അതിനൊരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടും ഒരു രണ്ട് ഷട്ടിൽ കോർട്ടും ആക്കി മാറ്റുകയാണ് ഉണ്ടായത്.
വിദ്യാഭ്യാസ വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥരും പിടിഎ, എസ്എംസി ഭാരവാഹികളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുക്കും. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.